ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും എന്തിനേറെ പറയുന്നു, ഹൈക്കോടതി വിധിക്ക് പോലും പുല്ലുവില കൽപ്പിച്ചുകൊണ്ടൊരാൾ രണ്ടും കൽപ്പിച്ച് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു. ഒന്നല്ല, രണ്ടല്ല, ഒന്നിലധികം തവണയായി ഭക്തരെയും വിശ്വാസി സമൂഹത്തെയും നിയമത്തെയും വെല്ലുവിളിച്ചുകൊണ്ടേയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് മറ്റാരെയും കുറിച്ചല്ല, കൃഷ്ണഭക്ത എന്ന പേരിലേറെ വൈറലായ Jesna സലീമിൻ്റെ ഏറ്റവും ഒടുവിലെ തെമ്മാടിത്തരമാണ്. ഹൈക്കോടതി ഉത്തരവിന് അങ്ങനെ പുല്ലുവില കൽപ്പിച്ച് വീണ്ടും ഗുരുവായൂർ ക്ഷേത്രത്തിൽ റീൽസ് ചിത്രീകരണം നടത്തിയിരിക്കുകയാണ് Jesna Saleem. ഇപ്പോൾ പോലീസ് ജസ്നയ്ക്കെതിരെ കേസും എടുത്തിട്ടുണ്ട്. ഏവർക്കും അറിയാവുന്നതാണ്, നേരത്തെ അവിടെ വിവാഹവും മറ്റുമൊക്കെ നടക്കുമ്പോൾ വീഡിയോഗ്രഫിയും ഫോട്ടോഗ്രഫിയും ഒക്കെ ചെറിയ തോതിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ Jesna സലീമിൻ്റെ റീലുകൾ കാരണം ക്ഷേത്രത്തിനുള്ളിൽ ചിത്രമെടുക്കരുതെന്നുള്ള കർശന വിധിയുമായി ഹൈക്കോടതി തന്നെ സമാനമായ വിഷയമൂന്നി Jesna സലീമിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ അത് റദ്ദ് ചെയ്തിരുന്നു. അതേ Jesna തന്നെയാണ് വീണ്ടും മതവികാരം വ്രണപ്പെടുത്താനും ഹൈക്കോടതി വിധികളെ വെല്ലുവിളിച്ചുകൊണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. കലാപാഹ്വാനത്തിനാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ പരാതിയിൽ രണ്ട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉടമകൾക്കെതിരെയാണ് കേസ്. ഒന്ന് Jesna സലീമും രണ്ട് R1 bright എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിനെതിരെയാണ്. നേരത്തെയും Jesna Saleem ഇതുപോലെ തന്നെ റീൽസ് ചിത്രീകരണം നടത്തി സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഇതേ തുടർന്നായിരുന്നു നടപ്പുരയിൽ ഒരു കാരണവശാലും റീൽസ് ചിത്രീകരിക്കരുതെന്ന് ഹൈക്കോടതി ഉത്തരവിറക്കിയത്. ഓഗസ്റ്റ് 28-നാണ് ഈ റീൽസ് ചിത്രീകരിച്ചത്. സമൂഹ മാധ്യമത്തിലെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നവംബർ 5-ന് പരാതി കൊടുക്കുകയും ചെയ്തു. ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്ററുടെ പരാതിയെ തുടർന്നായിരുന്നു അങ്ങനെ കേസെടുത്തത്. നേരത്തെ ക്ഷേത്രത്തിൽ Jesna റീൽസ് ചിത്രീകരിച്ചത് വലിയ വിവാദമായി തന്നെ മാറിയിരുന്നു. അങ്ങനെയാണ് ഹൈക്കോടതി വിഷയത്തിൽ ഇടപെടേണ്ടി വന്നത്. കൃഷ്ണഭക്ത എന്ന നിലയിൽ ഏറെ വൈറലായതുകൊണ്ട് തന്നെ ഗുരുവായൂർ ക്ഷേത്രവും അതുപോലെ തന്നെ ഉണ്ണിക്കണ്ണനെയും ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ജസ്നയുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. നേരത്തെ ക്ഷേത്ര പരിസരത്ത് കേക്ക് മുറിച്ചതടക്കം വലിയ വിവാദമായി മാറിയിരുന്നു. ക്ഷേത്രത്തിലെത്തിയ മറ്റ് ഭക്തരുമായി തർക്കത്തിൽ ഏർപ്പെട്ട ഒരു സംഭവവും ഇതിനിടയിൽ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. സംഭവത്തിൽ എന്തായിരുന്നാലും ഗുരുവായൂർ ക്ഷേത്രം പരാതി കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതി ശക്തമായ നിലപാടെന്ന് സ്വീകരിക്കുകയും ചെയ്തു. ഇത്തവണയും സമാനമായ നിലപാട് കൈക്കൊള്ളുമെന്നാണ് കരുതുന്നത്. താക്കീത് കൊണ്ട് മാത്രം അവസാനിക്കുന്നില്ല ഈ തോന്നിവാസം എന്ന് വേണം മനസ്സിലാക്കാൻ. ക്ഷേത്രത്തിലെ കിഴക്കേ നടപ്പുരയിലെ ഭണ്ഡാരത്തിന് മുകളിൽ കയറി കൃഷ്ണ വിഗ്രഹത്തിൽ കടലാസ് മാല അണിയിച്ച് അതിൻ്റെയും വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ Jesna Saleem പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നാലെയാണ് പിറന്നാൾ ആഘോഷം ക്ഷേത്ര നടപ്പുരയിൽ തന്നെ കേക്ക് മുറിച്ച് നടത്തിയത്. മതപരമായ ചടങ്ങുകളുടേതോ വിവാഹങ്ങളുടേതോ അല്ലാത്ത ഒരു തരത്തിലുമുള്ള വീഡിയോ ചിത്രീകരണം അവിടെ അനുവദിക്കില്ല എന്നുള്ള കർശന നിർദ്ദേശമുണ്ടായിരുന്നു. അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് കാറ്റിൽ പറത്തിയായിരുന്നു Jesna പിന്നെയും പിന്നെയും നിയമ സംവിധാനങ്ങളെയും വിശ്വാസ സമൂഹത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് റീൽസ് ചിത്രീകരണവുമായി മുന്നോട്ട് പോയത്. ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് ഭക്തർക്കുള്ള ഇടമാണ്, ഒരിക്കലും വരുമാന സമ്പാദനത്തിനുള്ള ഇടമല്ല. അതുപോലെ മറ്റുള്ളവർക്ക് മുന്നിൽ ആള് കാണിക്കാനുള്ള ഇടവുമല്ല. അവിടെ വെച്ച് ഇത്തരത്തിലുള്ള ചിത്രങ്ങളെടുത്ത് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്ന് ഹൈക്കോടതി കർശന നിലപാടെടുത്തിട്ടുള്ളതായിരുന്നു. ഗുരുവായൂർ ദേവസ്വം ബോർഡ് അന്നും നൽകിയിട്ടുള്ള പരാതിയിൽ കലാപശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പ് ചുമത്തിയായിരുന്നു പോലീസ് കേസെടുത്തത്.
Jesna നിരന്തരമായി തന്നെ ക്ഷേത്രാചാരങ്ങൾ ലംഘിക്കുന്നു എന്നും ഹർജിയിൽ എടുത്തു പറയുന്നുണ്ട്. അങ്ങനെയാണ് ശക്തമായ രീതിയിൽ നടപടി സ്വീകരിക്കാൻ പൂർണ്ണമായും ക്ഷേത്ര നടപ്പന്തലിലെ വീഡിയോഗ്രഫി നിരോധിച്ചുകൊണ്ട് ഹൈക്കോടതി ഉത്തരവിറക്കിയത്. സെലിബ്രിറ്റികളോടൊപ്പം എത്തുന്ന ബ്ലോഗർമാർക്കും ഇത്തരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ വീഡിയോഗ്രഫിയും ഇവിടെ അനുവദിക്കരുതെന്ന് ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശിയാണ് Jesna. ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. ആ ചിത്രം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചതോടെയാണ് സോഷ്യൽ മീഡിയയിൽ Jesna സലീം വൈറലായത്. അക്രലിക് ഷീറ്റിൽ ഫാബ്രിക് പെയിന്റ് കൊണ്ടാണ് Jesna ഗുരുവായൂരപ്പന്റെ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. അതിനെ ചൊല്ലിയും വലിയ തോതിൽ വിവാദങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. ഉണ്ണിക്കണ്ണന്റെ ചിത്രം വരയ്ക്കുന്ന മുസ്ലിം പെൺകുട്ടി എന്ന ലേബലിലായിരുന്നു Jesna സലീം ഏറെ വൈറലായി മാറിയത്. പക്ഷേ അങ്ങനെ ഒരു ലേബൽ തനിക്ക് വേണ്ട എന്ന് ഈ അടുത്ത് Jesna സലീം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുസ്ലിം കുട്ടി എന്ന ലേബൽ താൻ വേണ്ടെന്ന് വെച്ചെന്നും എനിക്കിനി മുതൽ മതവും തട്ടവുമില്ലെന്നും നിനക്ക് സ്വർഗത്തിൽ പോകണ്ടേ എന്ന് ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നു എനിക്ക് മതമില്ല എന്നായിരുന്നു Jesnaയുടെ ഈ അടുത്തുള്ള ഒരു പ്രതികരണം. എന്നാൽ Jesna സമാനതകളില്ലാതെ പീഡനത്തിലൂടെ കടന്നുപോയി എന്നൊരു വാർത്ത ഏതാനും മാസങ്ങൾക്ക് മുന്നേ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വലിയ വിവാദമായൊരു വിഷയം കൂടിയായിരുന്നു. അതുകൂടാതെ തന്നെ ഇപ്പോൾ Jesna സലീമിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോഴും Jesnaയെ വേട്ടയാടുന്നവരുടെ ചാറ്റും കോളുമൊക്കെ അവർ സ്ക്രീൻഷോട്ടുകളടക്കം പങ്കുവയ്ക്കാറുണ്ട്. ഇസ്ലാമിക മതമൗലികവാദികളാണ് തനിക്കെതിരെ വധഭീഷണി അടക്കം ഉയർത്തിയതെന്നാണ് Jesna മുമ്പ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. Jesna ഒരു ഹണി ട്രാപ്പുകാരിയാണെന്ന രീതിയിൽ ഒരു വിഭാഗം സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ചില കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ശരിക്കു നടന്ന സംഭവം ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് Jesna തൻ്റെ വാദം വ്യക്തമാക്കിയത്. 2019 തന്നെ ക്രൂരമായ ഒരാൾ ബലാത്സംഗം ചെയ്തെന്നും അന്ന് കൊടുത്ത കേസ് ഇന്ന് ഹണി ട്രാപ്പായി വ്യാഖ്യാനിക്കപ്പെടുന്നുവെന്ന് കൂടിയായിരുന്നു അന്നൊരു പ്രമുഖ ചാനലിൽ കൊടുത്ത അഭിമുഖത്തിൽ Jesna സലീം പറഞ്ഞത്. തന്നെ ക്രൂരമായി ആക്രമിച്ച സൈക്കോ ഇന്ന് സ്വതന്ത്രനായി തന്നെ നടക്കുകയാണ്. നിരവധി കുടുംബങ്ങൾ എൻ്റേത് തകർത്തതുപോലെ ഇയാൾ തകർത്തിട്ടുണ്ടെന്നും കേസിൽ പോലീസിന്റെ അനാസ്ഥ സംഭവിച്ചു എന്നതടക്കമുള്ള ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തൽ Jesna എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ചില രാഷ്ട്രീയ നേതാക്കൾ പ്രതിയെ സംരക്ഷിച്ചെന്നും Jesna ആരോപിച്ചു. Jesnaയുടെ ആ അഭിമുഖത്തിലെ പ്രസക്ത ഭാഗങ്ങൾ കുറച്ച് ഇതൊക്കെയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി വരുന്ന കാര്യം ഞാൻ ഹണി ട്രാപ്പിൽ അംഗമാണെന്നുള്ളതാണ്. പലരുടെയും പേരിൽ കേസ് കൊടുത്തു എന്നൊക്കെ വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരാളാൽ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്കിപ്പോൾ പറയുന്നതിൽ ഒരു വിരോധവുമില്ല. അയാൾ തന്നെയാണ് FIRനെ കോപ്പി സഹിതം പുറത്തുവിട്ടത്. കാരണം ഞാനത് സമൂഹത്തോട് വെളിപ്പെടുത്തില്ല എന്ന് 101% കോൺഫിഡൻസ് അയാൾക്കുണ്ട്. എൻ്റെ കുട്ടിക്ക് മദ്രസയിലുണ്ടായ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടിക്ക് മദ്രസ, സ്കൂൾ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര പേടിയാണ്. മറ്റു കുട്ടികളെ ഉപദ്രവിക്കുക, ഇങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ആദ്യം അതങ്ങനെ കണ്ടു തുടങ്ങി. പിന്നെ അത് മദ്രസയിലെ ഉസ്താദ് ഉപദ്രവിച്ചത് കൊണ്ടാണെന്ന് അറിഞ്ഞത് പിന്നീടായിരുന്നു. സ്കൂളിലൊക്കെ ഇങ്ങനെയുള്ള വിഷയം വന്നപ്പോൾ ടീച്ചർമാർ നമുക്കവനെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് മെഡിക്കൽ കോളേജിലേക്ക് കുട്ടികളുടെ വൈകല്യം കണ്ടുപിടിക്കുന്ന വിഭാഗത്തിൽ കൊണ്ടുപോയി കാണിച്ചത്. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം നിഹാൻസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ എന്ന് പറഞ്ഞ ഒരാളെ പരിചയപ്പെട്ടത്. അവനന്ന് റോഷൻ എന്നായിരുന്നു പേര് പറഞ്ഞത്. ഹിന്ദു മതക്കാരനാണെന്നും പറഞ്ഞു. ഞാൻ എൻ്റെ കുട്ടിയുടെ കാര്യം വ്യക്തമാക്കിയപ്പോൾ ഇന്ന മെഡിസിൻ അല്ലേ കൊടുക്കുന്നതെന്നൊക്കെ ഇവൻ ചോദിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഡോക്ടറായിരിക്കും, ശരിക്കും ഒരു ഡോക്ടറാണ് എന്ന് വിചാരിച്ചു. കുട്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഞാൻ വീട്ടിൽ വന്ന് കൺസൾട്ടിങ് നടത്താറുണ്ട്. കുട്ടിയുടെ മുന്നിൽ വെച്ച് കുട്ടിയുടെ കാര്യം പറയാൻ പറ്റില്ലല്ലോ. നിങ്ങളായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അത് പറയാൻ കോഴിക്കോട് നടുവട്ടം ഭാഗത്തുള്ള അവൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. അവിടെ എത്തിയപ്പോൾ അവിടെ ഡോക്ടറുടെ ബോർഡോ കാര്യങ്ങളോ ഒന്നുമില്ല, പേഷ്യൻസ് ഇല്ല. ഞാനത് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ അങ്ങനെ വീട്ടിലേക്ക് ആരെയും വിളിക്കാറില്ല എന്നായിരുന്നു. കാരണം മാനസിക രോഗത്തിൻ്റെ ഡോക്ടറായതുകൊണ്ട് തന്നെ വീട്ടിൽ ആരെയെങ്കിലും കൊണ്ടുവന്ന് അവർ വയലൻ്റ് ആയാൽ അത് പ്രശ്നമാണ്. ഞാനിത് സ്പെഷ്യൽ കേസ് ആയതുകൊണ്ടാണ് വീട്ടിലേക്ക് നിന്നെ വിളിച്ചു വരുത്തിയതെന്ന് പറഞ്ഞു. ശേഷം ക്രൂരമായ മർദ്ദനമായിരുന്നു തനിക്ക് അവിടെ നിന്നും നേരിടേണ്ടി വന്നത്. ഇവൻ അന്ന് അവകാശപ്പെട്ടത് ആ ദൃശ്യങ്ങളൊക്കെ മൊബൈലിൽ പകർത്തിയെന്നാണ്. അത് പുറത്തുവിട്ടെന്നെ അപമാനിക്കുമെന്നായിരുന്നു പറഞ്ഞത്. 2019 ഈ സംഭവം. അന്ന് ഫാമിലിയുമായി വലിയ കണക്ഷൻ ഇല്ലായിരുന്നു. ബാപ്പയും ഉമ്മയും ഉണ്ട് എന്നല്ലാതെ വേറെ ആരും അംഗീകരിച്ചിരുന്നില്ല, ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഇവരൊക്കെ കരുതും ഞാൻ വരച്ചതിൻ്റെ പേരിലാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന്. ഇവരൊക്കെ എന്നെ കുറ്റപ്പെടുത്തുമെന്ന് കരുതി ആരോടും അത് പുറത്തു പോലും പറഞ്ഞില്ല. പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞാൽ എന്നെ കുട്ടികളെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. കുട്ടികളെ വീട്ടിൽ വന്ന് ഉപദ്രവിക്കുക വരെ ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് എൻ്റെ വീട് അടച്ചുറപ്പില്ലാത്തതായിരുന്നു. ഈ സാഹചര്യം വന്നതിന് ശേഷമാണ് എനിക്ക് ഗോകുലം ഗോപാലേട്ടൻ ഒരു അടച്ചുറപ്പുള്ള വീടുണ്ടാക്കി തന്നതെന്നും എൻ്റെ ഭർത്താവ് ആ സമയത്ത് ഗൾഫിലായിരുന്നുവെന്നും ഇപ്പോഴും ഗൾഫിൽ തന്നെയാണ് താമസിക്കുന്നതെന്നും അദ്ദേഹത്തോട് പറഞ്ഞുകൂടെ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലോണ് വെച്ച് വീടെടുത്തു. അടവ് തെറ്റി ജപ്തി നോട്ടീസ് വന്നപ്പോഴാണ് അദ്ദേഹം ഗൾഫിൽ പോയത്. ഞാനിത് പറഞ്ഞാൽ അദ്ദേഹം അതെല്ലാം നിർത്തി നാട്ടിലേക്ക് വരും. പിന്നെ വീടില്ല, കുടുംബമില്ല, മാനമില്ല എന്ന നിലയിൽ ഞാൻ ജീവിക്കേണ്ടി വരും. അതറിയാവുന്നതുകൊണ്ട് അതൊക്കെ അടക്കി പിടിച്ച് കഴിഞ്ഞുവെന്നാണ് Jesna പറയുന്നത്. ഇതിനെല്ലാം കാരണം മുജീബ് ഉസ്താദാണ്. അയാൾ നടത്തിയ പീഡനം ഞാൻ എവിടെയും പറയും. എന്നെ കെട്ടിയിട്ടാണ് പീഡിപ്പിച്ചത്. അതിൻ്റെ വിഷ്വൽ പുറത്തുവിട്ട് നാറ്റിക്കുമെന്ന് പറയുന്നു. ഞാനും അവനും ബന്ധപ്പെടുന്ന വീഡിയോ അവൻ്റെ കയ്യിലുണ്ടെന്ന് എൻ്റെ സഹോദരി, സഹോദരി ഭർത്താവ് എന്നിവരെയൊക്കെ തന്നെ വിളിച്ചു കൊടുത്തു. ഇതൊക്കെ ചേർത്താണ് ഞാൻ കോടതിയിൽ ഒരു പരാതി കൊടുത്തത്. അതല്ലാതെ തനിക്ക് യാതൊരു തരത്തിലുമുള്ള ഹണി ട്രാപ്പ് ബന്ധമില്ല. ഒരു തൊഴിൽ കയ്യിൽ കിട്ടിയപ്പോൾ അത് മുറുകെ പിടിച്ച് മറ്റൊരു മതത്തിൽ നിന്ന് വന്ന കൃഷ്ണനെ ചേർത്ത് പിടിച്ചതാണോ ഞാൻ തെറ്റ് ചെയ്ത തെറ്റ് എന്നാണ് Jesna Saleem ചോദിക്കുന്നത്. മുസ്ലിം യുവതി ഒരു ശ്രീകൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നത് മാത്രമായിരുന്നില്ല ശരിക്കും ജസ്നയുടെ ഈ പ്രശസ്തിക്ക് കാരണം. ആളുകൾക്ക് അതൊരു കൗതുകമായിരുന്നില്ല, മറിച്ച് Jesna വരച്ച ചിത്രം വാങ്ങുന്നവർക്ക് തങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുന്ന ഒരു അനുഭവം കൂടി ഉണ്ടായി എന്നുള്ള രീതിയിൽ പ്രചാരണം വന്നു. അങ്ങനെയാണ് ജസ്നയുടെ കൃഷ്ണ ചിത്രങ്ങൾക്കുള്ള ഡിമാൻഡ് വർദ്ധിച്ചത്.